അധ്വാനിക്കണം.
ഈ പൊതുവെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇപ്പോൾ രണ്ടുപേരാണ് നിരീശ്വരവാദികളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരും നിരീശ്വരവാദികളാണ്. കാരണം ഇവിടെ പതിനായിരക്കണക്കിന് ദൈവങ്ങളും വിശ്വാസങ്ങളും ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം നിങ്ങൾ നിരാകരിച്ചുകൊണ്ട് ഒരൊറ്റ ഏതെങ്കിലും ഒരു ദൈവത്തിൽ മാത്രം വിശ്വസിക്കുകയാണ്. അപ്പോൾ 10,000 ദൈവങ്ങളിൽ നിന്ന് ഒരു ദൈവത്തിനെ മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ആ ദൈവത്തിന് പോലും വിശ്വാസമില്ല. അപ്പം നിങ്ങൾ നിരാകരിച്ച ഈ 999 ദൈവങ്ങളെ നിങ്ങൾ നിരാകരിക്കുകയാണ്. അതിൽ ഒരെണ്ണത്തിനെ മാത്രം എടുക്കുന്നു.
നമ്മൾ +1.
നമ്മൾ +1. നമ്മൾ ആ ദൈവത്തിനെയും നമ്മൾ തള്ളിക്കളഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ നമ്മുടെ ആറ്റിറ്റ്യൂഡും നമ്മുടെ ബിഹേവിയറും ഇപ്പം തമ്മിലുള്ള ഒരു കാര്യം കൂടി എനിക്ക് പറയണമെന്നുണ്ട്. അതായത് ഈ ഇവിടെ ഇരിക്കുന്ന പലർക്കും യഥാർത്ഥത്തിൽ ദൈവവിശ്വാസമൊന്നും ഇല്ല. അങ്ങനെ വിശ്വാസം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കില്ല, നിങ്ങൾ ബസ്സിൻ്റെ ടൈം ടേബിൾ നോക്കില്ല, നിങ്ങൾ വിശ്വസിച്ച് തന്നെ കാര്യങ്ങൾ നടത്തും. നിങ്ങളെല്ലാം പല കാര്യങ്ങളും യുക്തി ഉപയോഗിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾ യുക്തി ഉപയോഗിച്ചാണ് ഈ റോഡ് ക്രോസ് ചെയ്യുന്നത്. നിങ്ങൾ ക്രോസ് ചെയ്യുന്നതും ഞാൻ ക്രോസ് ചെയ്യുന്നതും എല്ലാം യുക്തിസഹമായിട്ട് തന്നെയാണ്. അവിടെ ഒന്നും നിങ്ങൾ വിശ്വാസത്തെ അല്ല നിങ്ങൾ ആശ്രയിക്കുന്നത്. നിങ്ങളെല്ലാം യുക്തിവാദികളാണ്. ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ഹോപ്പ്, നിങ്ങളുടെ കൊതി, നിങ്ങളുടെ പേടി, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊന്നും ദോഷമൊന്നും വരല്ലേ എന്നുള്ള ഹോപ്പ്, അതിൻ്റെ പേരാണ് നിങ്ങൾ ദൈവം ദൈവം എന്ന് കൊടുക്കുന്നത്. അതിന് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. ആ പണം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് ഭയങ്കരമായ ആനന്ദം കിട്ടുന്നു. ആ ആനന്ദം കിട്ടുമെന്ന് പറയുന്ന ആ വസ്തുവിനെയാണ് ഡോപ്പമീൻ. ആ ഡോപ്പമീൻ സെക്രീഷൻ നിങ്ങളുടെ തലച്ചോറിൽ നടക്കുന്നു. ആ സുഖം, ആ സഹോദരൻ പറഞ്ഞ സുഖം കിട്ടുന്നു എന്ന് പറയുന്നത് മദ്യം എന്ന ലഹരി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന അതേ സെക്രീഷനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് പ്രസരിപ്പിക്കുന്നത്.
സെറോട്ടോണിൻ്റെ ഒരു ഫ്ലോ.
ആ സുഖമാണ് ആ സഹോദരൻ ഇവിടെ പറഞ്ഞത്. സുഖം പണം കൊടുക്കും.